നമസ്കാരം. ICC ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ പുതിയ സീസണിലെ ആദ്യത്തെ പരമ്പര അടുത്ത മാസം ഇന്ത്യ കളിക്കാനിരിക്കുകയാണ്. കരുത്തരായ ഇംഗ്ലണ്ടിനെതിരെ അവരുടെ നാട്ടിൽ 5 ടെസ്റ്റുകളുടെ ദൈർഘ്യമേറിയ പരമ്പരയാണ് ഇന്ത്യ കളിക്കുക. രോഹിത് ശർമ്മ വിരമിച്ചതോടെ ശുഭ്മാൻ ഗില്ലിനെ ക്യാപ്റ്റനാക്കി ഇന്ത്യൻ ടെസ്റ്റ് ടീമിനെ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുകയാണ്. 18 അംഗ സ്ക്വാഡിനെയാണ് സെലക്ഷൻ കമ്മിറ്റി തിരഞ്ഞെടുത്തിരിക്കുന്നത്. തകർപ്പൻ ഫോമിലുള്ള യുവതാരം സായി സുദർശൻ ആദ്യമായി ടെസ്റ്റ് ടീമിലെത്തിയപ്പോൾ നീണ്ട ഇടവേളയ്ക്ക് ശേഷം മറുനാടൻ മലയാളി താരം കരുൺ നായരും തിരിച്ചു വിളിക്കപ്പെട്ടു. എന്നാൽ ഇന്ത്യൻ സംഘത്തിലുള്ള ചില കളിക്കാർക്ക് പരമ്പരയിലെ ഒരു മത്സരത്തിൽ പോലും കളിക്കാൻ അവസരം ലഭിച്ചേക്കില്ല. വാട്ടർ ബോയ് ആയി മാത്രം ഒതുക്കപ്പെടാനിടയുള്ള ഈ താരങ്ങൾ ആരൊക്കെയാണെന്ന് നോക്കാം. ഇംഗ്ലണ്ടുമായുള്ള ടെസ്റ്റ് പരമ്പരയിൽ ഒന്നിൽ പോലും കളിക്കാൻ അവസരം ലഭിക്കാനിടയില്ലാത്തവർ 6 പേരാണ്. ഓപ്പണിംഗ് ബാറ്ററായ അഭിമന്യു ഈശ്വരൻ, ഇടംകയ്യൻ spin bowling allrounder Washington Sundar, wicket keeper Dhruv Jurel, പേസർമാരായ ആകാശ് ദീപ്, അർഷ്ദീപ് സിംഗ്, ചൈനാമാൻ സ്പിന്നറായ കുൽദീപ് യാദവ് എന്നിവരാണ്. KL Rahul, Yashasvi ജയ്സ്വാളും ചേർന്നായിരിക്കും ഇന്ത്യക്ക് വേണ്ടി പരമ്പരയിലുടനീളം ഓപ്പൺ ചെയ്യുക. ഓസ്ട്രേലിയക്കെതിരെയുള്ള അവസാനത്തെ ബോർഡർ ഗവാസ്കർ ട്രോഫി പരമ്പരയിലെ മുഴുവൻ ടെസ്റ്റുകളിലും ഈ ജോഡിയാണ് ഓപ്പൺ ചെയ്തത്. മികച്ച ചില തുടക്കങ്ങൾ ഈ സഖ്യം ടീമിന് നൽകുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇംഗ്ലണ്ടിലും രാഹുൽ ജയ്സ്വാൾ സഖ്യത്തിൽ തന്നെ ടീം മാനേജ്മെന്റ് വിശ്വാസം അർപ്പിക്കും. രണ്ടിലൊരാൾക്ക് പരിക്കേറ്റാൽ മാത്രമേ അഭിമന്യുവിന് പ്രതീക്ഷയ്ക്ക് വകയുള്ളൂ. വിക്കറ്റ് കീപ്പർമാരായി 3 പേർ ടീമിന്റെ ഭാഗമാണ്. ഇവരിൽ വൈസ് ക്യാപ്റ്റൻ കൂടിയായ ഋഷഭ് പന്തായിരിക്കും ഫസ്റ്റ് ചോയ്സ്. കൂടാതെ ഓപ്പണിംഗ് ബാറ്ററായ രാഹുലും ഈ റോൾ ഏറ്റെടുക്കാൻ സാധിക്കുന്നയാളാണ്. അതിനാൽ ഇംഗ്ലണ്ടിൽ ഒരു ടെസ്റ്റിൽ പോലും ജുറേൽ കളിക്കില്ലെന്നുറപ്പായിരിക്കുകയാണ്. എന്തെങ്കിലും അത്ഭുതങ്ങൾ സംഭവിച്ചാൽ മാത്രമേ താരത്തിന് നേരിയ പ്രതീക്ഷയ്ക്ക് വകയുള്ളൂ. ഓൾറൗണ്ടർമാരെ എടുത്താൽ 4 പേർ ടീമിലുണ്ട്. ഇതിൽ സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടറുടെ സ്ഥാനത്തേക്ക് പരിചയസമ്പന്നനായ രവീന്ദ്ര ജഡേജയാണ് ഫേവറേറ്റ്. സീം ബൗളിംഗ് ഓൾറൗണ്ടറുടെ റോളിൽ ഷർദുൽ ഠാക്കൂർ, നിതീഷ് റെഡ്ഡി എന്നിവരിൽ ഒരാളെയും കളിപ്പിച്ചേക്കും. ഒരാൾ ഫ്ലോപ്പായാൽ മറ്റേയാളെ പരീക്ഷിക്കാനും സാധ്യതയുണ്ട്. എന്നാൽ ജഡ്ഡു ഉള്ളതിനാൽ വാഷിംഗ്ടണിന് എല്ലാ കളിയിലും ബെഞ്ചിൽ തന്നെയാവും സ്ഥാനം. ബൗളിംഗ് ലൈനപ്പിൽ ജസ്പ്രീത് ബുംറ, മുഹമ്മദ് സിറാജ്, പ്രസിദ്ധ് കൃഷ്ണ, ആകാശ് ദീപ്, അർഷ്ദീപ് സിംഗ്, കുൽദീപ് യാദവ് എന്നീ 6 പേരുണ്ടെങ്കിലും 3 പേരെ മാത്രമേ കളിപ്പിക്കാനിടയുള്ളൂ. സ്റ്റാർ പേസർ ബുംറയായിരിക്കും ഫാസ്റ്റ് ബൗളിങ്ങിന് ചുക്കാൻ പിടിക്കുക. അദ്ദേഹത്തിന്റെ പങ്കാളി സിറാജുമായിരിക്കും. മൂന്നാമന്റെ റോളിലേക്ക് മത്സരം 3 പേർ തമ്മിലായിരിക്കും. ഇവരിൽ മുൻതൂക്കം പ്രസിദ്ധിനായിരിക്കും. ഇതോടെ ആകാശ് ദീപും അർഷ്ദീപും തഴയപ്പെടുകയും ചെയ്യും. ഇംഗ്ലണ്ടിലെ പിച്ചുകളിൽ സ്പിന്നർമാർക്ക് വലിയ സഹായം ലഭിക്കാൻ ഇടയില്ലാത്തതിനാൽ കുൽദീപിനെ ഇറക്കാനുള്ള സാധ്യതയും കുറവാണ്. പകരം ജഡേജയായിരിക്കും സ്പിൻ വിഭാഗം കൈകാര്യം ചെയ്തേക്കുക. ബാറ്റിംഗിൽ കൂടി ടീമിനായി സംഭാവന നൽകാൻ കഴിയുമെന്നത് അദ്ദേഹത്തിന്റെ പ്ലസ് പോയിന്റ് ആവുകയും ചെയ്യും.